ഒരാൾ ദീർഘായുസോടെ പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിക്കുമ്പോൾ അദ്ദേഹം ജീവിക്കുന്ന സമൂഹത്തിന് ഉത്തരവാദിത്വമേറുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 33-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം kayamkulam ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. പ്രായാധിക്യമുള്ള പൗരന്മാരുണ്ടെങ്കിൽ സ്റ്റേറ്റിനും കടമകൾ ഏറെയാണെന്നും മന്ത്രി പറഞ്ഞു.
ഒരാൾ 100-ാം വയസ്സിലും ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുമ്പോൾ അയാൾ ജീവിക്കുന്ന സമൂഹത്തിന്റെ ഉത്തരവാദിത്തം കൂടുന്നുവെന്ന് സാംസ്കാരിക യുവജനക്ഷേമ വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ 33-ാമത് ആലപ്പുഴ ജില്ലാ സമ്മേളനം kayamkulam ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
ഞാൻ ഈ സമ്മേളനത്തിലേക്ക് വരുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ഒരു കുറ്റബോധം ഉണ്ടെന്നു വെച്ചാൽ, ഞാൻ പറയാത്തൊരു കാര്യത്തെപ്പറ്റി നമ്മുടെ മാധ്യമങ്ങളെല്ലാം കൂടി വല്ലാതെ തന്നെ വലിച്ചു കീറി കളഞ്ഞു. ഞാൻ ആലപ്പുഴയിൽ ഒരു സമ്മേളനത്തിൽ പ്രസംഗിച്ചു. ഞാൻ ഈ പറയുന്നതൊക്കെ പിന്നീട് പലരും ചിന്തിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നത് ഞാൻ പിൻവലിക്കാറൊന്നുമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ യഥാർത്ഥത്തിൽ പറഞ്ഞ കാര്യം ഇപ്പം ഇവിടെ പറയാൻ പാടില്ല, കാരണം അത് ടെലിവിഷൻകാർ നാളെ വീണ്ടും പറയും. കേരളം ഒരു വലിയ ആരോഗ്യ പരിപാലനത്തിന്റെ നാടാണ്. ഞാൻ പറഞ്ഞ കാര്യം ഇതാണ്. നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്ന ആരോഗ്യ പരിപാലനത്തിന്റെ ഭാഗം കൂടെ ഇന്ത്യയിൽ പല സ്റ്റേറ്റിലും 10, 60, 65, 23, 25 വയസ്സായിരുന്നു നമ്മുടെ വയസ്സ്. മരണനിരക്ക് രാജ്യത്ത് പതിറ്റാണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അത് കൂടി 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 ഇപ്പോൾ ഒരു 60 വയസ്സൊക്കെ ഉള്ളൂ രാജ്യത്തിന്റെ ശരാശരി. പക്ഷെ കേരളത്തിൽ എന്താന്ന് ചോദിച്ചാൽ 70ഉമല്ല, 80ഉമല്ല, 90ഉമല്ല, 100ഉമല്ല. അതിന്റെ കാരണം എന്താ? നമ്മൾ ഒരു വികസിത രാജ്യത്തിന്റെ നിലയിലേക്ക് നമ്മൾ ഉയർന്നു. ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഞാൻ പറഞ്ഞൊരു സത്യമാണ്. ഇന്ന് 100 വയസ്സായാലും ആരോഗ്യവാനാണ്, അല്ലെ ആരോഗ്യവതിയാണ്. എൻ്റെ അമ്മയെപ്പറ്റി ഞാൻ പറഞ്ഞു, 94 വയസ്സുണ്ട്. എൻ്റെ അമ്മ അറിയാവുന്നവരൊക്കെ കൂടി ഇരിപ്പുണ്ട്. നല്ല മിടുക്കിയായിട്ട് ഇപ്പോഴും ജീവിക്കുക. എൻ്റെ അമ്മയെപ്പറ്റി പറഞ്ഞുകൊണ്ട് വലിയ കുഴപ്പം വന്നില്ല. വല്ലവരുടെ അമ്മയെ പറ്റി പറഞ്ഞിരുന്നെങ്കിൽ കിടക്കാൻ പറ്റത്തില്ല. ഇപ്പോഴും അമ്മ പെൻഷൻ മേടിക്കുന്നുണ്ട്, അതാ ഞാൻ പറഞ്ഞത്. ആ പെൻഷൻ കൊണ്ട് ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്, അതിനും എനിക്ക് സന്തോഷക്കേടൊന്നുമില്ല. ആരും മരിക്കണമെന്നല്ലല്ലോ ഈ പറയുന്നത്. അപ്പൊ എല്ലാവരും നല്ല ആരോഗ്യവാന്മാരായി ജീവിക്കുമ്പോൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. ഉത്തരവാദിത്തങ്ങൾ കൂടുന്നു. പറഞ്ഞ സെന്റൻസുകളെല്ലാം നമുക്ക് എഴുതി വെച്ച് പറയാൻ പറ്റത്തില്ല. പറയുന്ന കൂട്ടത്തിൽ ചിലപ്പോൾ ലായും വായും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമായിരിക്കാം. ഉത്തരവാദിത്തങ്ങൾ സ്റ്റേറ്റിന് കൂടും. എന്തെങ്കിലും തെറ്റുണ്ടോ? ശരിയല്ലേ? ചികിത്സാ ചെലവ് കൂടും. ഇപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ആളുകൾക്ക് ആരോഗ്യ പരിപാലനത്തിന്റെ സാമ്പത്തിക ചെലവുകൾ കൂടും. ആശുപത്രികൾ കൂടുതൽ പണിയേണ്ടി വരും. മെഡിക്കൽ കോളേജുകളുടെ എണ്ണം കൂട്ടേണ്ടി വരും. 7000-ത്തോളം ഡോക്ടർമാരെ നേഴ്സുമാരെ ഇപ്പോൾ ഈ കാലയളവിൽ ഈ ഗവൺമെന്റ് കാലത്ത് നമ്മൾ നിയമിച്ചു പുതുതായിട്ട്. എന്താ, നമ്മളൊരു സേവന സന്നദ്ധമായ സ്റ്റേറ്റിൽ ഏറ്റവും വലിയ ആരോഗ്യ പ്രവർത്തനം നടത്തുകയാണ്. നമ്മൾ ആശാപ്രവർത്തകരെ നിയോഗിച്ച് കേരളത്തിന്റെ എല്ലാ വാർഡുകളിലും ഗ്രാമങ്ങളിലും നമ്മൾ പ്രവർത്തിക്കുകയാണ്. നൂറുകണക്കിന് പാലിയേറ്റീവ് സൊസൈറ്റികൾ, സന്നദ്ധ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുകയാണ്. അപ്പൊ നമ്മൾ മറ്റൊരു സ്റ്റേറ്റിൽ നിന്ന് വ്യത്യസ്തമായി ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ സൗജന്യമായി ചെയ്യുമ്പോൾ നമ്മുടെ ചെലവ് കൂടും, എക്സ്പെൻഡിച്ചർ കൂടും. ഈ ഒരു ബാധ്യത നമ്മൾ കാണണം. ഇതാണ് ഞാൻ പറഞ്ഞത്.
ഇതാണ് ഞാൻ പറഞ്ഞത്. ഇത് കേരളത്തിനുണ്ടാകുന്ന അഡീഷണൽ ആയിട്ടുള്ളൊരു ബാധ്യതയാണ്. മറ്റൊരു സ്റ്റേറ്റിനും ആ ബാധ്യതയില്ല. അത് നമ്മൾ ചെയ്ത നല്ല കാര്യങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് 100 വയസ്സ് വരെ എൻ്റെ അമ്മ ജീവിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ അച്ഛൻ ജീവിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളെല്ലാവരും ജീവിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾ ജീവിക്കണമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് സുഖസമർത്ഥമായ ഒരു ജീവിതം ഈ കേരളത്തിൽ കൊടുക്കുന്നത് പോലെ ലോകത്തിൽ കൊടുക്കുന്നില്ല എന്ന ഏറ്റവും മാന്യമായ ന്യായമായ ഒരു കാര്യമാണ് ഞാൻ പരാമർശിച്ചത്. അത് ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അതിനാണ് പിറ്റേ ദിവസം രാവിലെ ഞാൻ ആ പറഞ്ഞ ഒരൊറ്റ കാര്യം, എല്ലാവരും ജീവിക്കുന്നു, എല്ലാവർക്കും നല്ല ആയുസ് കിട്ടുന്നു, അതുകൊണ്ട് ആരും മരിച്ചു പോകരുത് എന്ന് ഞാൻ പറഞ്ഞത് എല്ലാവരും മരിച്ചു പോകണം എന്ന് പിറ്റേ ദിവസം രാവിലെ എഴുതി തുടങ്ങി. എല്ലാവരും മരിച്ചു പോകണമെന്ന് സജി ചെറിയാൻ പറഞ്ഞു. പെൻഷൻ കൊടുക്കുന്നത് കൊണ്ടാണ് കേരളത്തിൽ എല്ലാവരും മരിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പറയുമ്പോൾ 19,000 രൂപ മാസം പെൻഷൻ കിട്ടുന്ന എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ പെൻഷൻ കൊടുക്കണമെന്ന് പറയുമ്പോൾ എല്ലാ മാസവും പെൻഷൻ കൊടുക്കണമെന്ന് കൂട്ടിക്കൊടുക്കണമെന്ന് പറയുന്ന ആളാണ് ഞാൻ.
വയോജനങ്ങൾ അടക്കമുള്ളവരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി 7000-ത്തോളം ഡോക്ടർമാരെയും മറ്റുമാണ് സംസ്ഥാനം നിയമിച്ചത്. ആരോഗ്യമുള്ള ജനതയുണ്ടാകുമ്പോൾ ഉത്തരവാദിത്തങ്ങൾ സ്റ്റേറ്റിനും കൂടും. മറ്റൊരു സ്റ്റേറ്റിനും ഇത്ര കണ്ട് ആരോഗ്യ മേഖല മെച്ചപ്പെട്ടിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് വയോധികരെ കുറിച്ച് താൻ പരാമർശം നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു.